After I receive a telegram from Bharathetan saying, start immediately to perform a role in Mahabharata. മോനിഷേന ടീച്ചറാണ് സജസ്റ്റ് ചെയ്തത്, because അവരുടെ ഫാമിലി ഫ്രണ്ട് ആയിരുന്നു നഖക്ഷതങ്ങളിലേക്ക്. മലയാളം തന്നെ ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കാൻ തുടങ്ങിയത്. സോ അങ്ങനെ ഒരു വായനാശീലമൊന്നും അന്നില്ലായിരുന്നു. പക്ഷേ I knew he's a great, great legendary writer and a film maker.
Saraswati teacher കൂടെ അവിടെ പ്രാക്ടീസ് ചെയ്യുന്നു. ആ ഒരു പരിശീലനത്തിന് തുടർച്ചയായിട്ട് തന്നെയാണ് നമ്മൾ സിനിമയിലേക്കും എത്തുന്നത് തോന്നുന്നു. അവിടെ വെച്ച് എം ടി സാറെ കാണുന്നു, ആദ്യമായി കാണുന്നതും.
അല്ല, M T sir M T സാറിൻ്റെ പത്നിയാണ്, എം ടി സാറിൻ്റെ വീടാണ്, and he's a great man. ആ പ്രായത്തിൽ, I was what, eight nine, ആ പ്രായത്തിൽ. അപ്പം അങ്ങനെ വായനയോ അതൊന്നും, ഇപ്പം ഊട്ടിയിൽ നിന്ന് വന്നതുകൊണ്ട് അങ്ങനെ ഒരു മലയാളം തന്നെ ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കാൻ തുടങ്ങിയത്. സോ അങ്ങനെ ഒരു വായനാശീലമൊന്നും അന്നില്ലായിരുന്നു. പക്ഷേ I knew he's a great, great legendary writer and a film maker. പക്ഷെ അതും ഇതുമായിട്ടൊരു, ഞാൻ റെഗുലറായിട്ട് ക്ലാസ്സസിന് പോവും. എനിക്ക് തോന്നുന്നു സെവൻത്ത് സിക്സ്ത് എൻഡിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഞാൻ നയൻത്തോ ടെൻത്തോ എത്തിയപ്പോഴാണ് ഞാൻ ഒരു പ്രാവശ്യം സാർ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഒരു ഒരു വിഷ്വൽ എൻ്റെ മനസ്സിൽ നിന്നുണ്ട്. That's all. അല്ലാതെ എം ടി സാർ അങ്ങനെ കാണുമോ വീട്ടിൽ ഡേ അങ്ങനെയല്ല. നമ്മുടെ class would happen in their living room, and he was also busy ആ സമയത്ത്, mostly in Chennai. And so I have this very fond memory of M T sir walking down the stairs എൻ്റെ ഒരു ക്ലാസ് നടക്കുമ്പം and seeing this great personality. That is my memory. സിനിമയിലേക്ക് ആക്ച്വലി അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. Because എനിക്കൊന്ന് ടീച്ചർ ടീച്ചർ because C, ഇങ്ങനെ കാസ്റ്റിംഗ് നടക്കുമ്പം, because ടീച്ചറുടെ കീഴിൽ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, ഇപ്പം ഹീറോയിൻസ് ആയിട്ടൊക്കെ ടീച്ചർ സജസ്റ്റ് ചെയ്യും. ഇപ്പം ഇൻഫാക്ട് മോനിഷേനെ ടീച്ചറാണ് സജസ്റ്റ് ചെയ്തത്, because അവരുടെ ഫാമിലി ഫ്രണ്ട് ആയിരുന്നു നഖക്ഷതങ്ങളിലേക്ക്. ഇത് എനിക്ക് തോന്നുന്നു ഋഷ്യശൃംഗൻ എന്ന് പറഞ്ഞിട്ട് അതിനാണ്.
വൈശാലി സിനിമയിലെ.
വൈശാലി ആദ്യം ഋഷ്യശൃംഗൻ എന്ന പേരിൽ എയ്റ്റി ഫോറിൽ. സോ അതിലാണ് ആദ്യം എനിക്ക് തോന്നുന്നു സാറ് സജസ്റ്റ് ചെയ്ത്. This is what I assume, because അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. I was just little student going after I receive a telegram from Bharathetan saying, start immediately to perform a role in Mahabharata. So definitely M T sir suggest ചെയ്തായിരിക്കും. Because എനിക്കത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ചെന്നൈയിൽ പോയി ആ screen, I was in ninth, nineteen eighty four, screen test കഴിഞ്ഞ് എന്നെ ഫിക്സ് ചെയ്ത സമയത്ത് ഭരതേട്ടൻ പറഞ്ഞു, നാളെ വാസുവേട്ടൻ വരുന്നുണ്ട്, പാം ഗ്രോവിലുണ്ടാവും, നമുക്ക് you have to go and meet, നമ്മൾ ഒരുമിച്ച് പോയി വാസുവേട്ടനെ കണ്ടിട്ട് കാര്യങ്ങൾ പറയണം എന്ന് പറഞ്ഞ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും എം ടി സാറിൻ്റെ സജസ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കണം ഭരതേട്ടൻ, because Saraswati teacher student എന്ന നിലയിൽ they must have suggested, but that worked. പക്ഷെ ആ പ്രോജക്റ്റ് നടന്നില്ല. പിന്നെ അഗൈൻ ഞാൻ ഇപ്പൊ ഫിലിമിൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട്, സി, അന്നത്തെ വലിയൊരു, ഇന്നത്തെ പോലെ ഇങ്ങനെ access to many newcomers ഇല്ല, and very few directors like Hariharan sir, Fazil sir, Bharathan, ഇവരായിരുന്നു എക്സ്പെരിമെൻറ്റ് ചെയ്യാം ന്യൂ കമേഴ്സ് വെച്ച്, because it's a time consuming process. ഇവരെ complete technicalities of film acting പഠിപ്പിക്കണം, ഡയലോഗ് മോഡുലേഷൻ പഠിപ്പിക്കണം, എല്ലാം അത് ചെയ്യാൻ സമയം വേണം. സോ അതിൻ്റെ ആ പ്രൊഡക്ഷൻ എങ്ങനത്തെ പ്രൊഡക്ഷനാണ്, സോ ഇതൊക്കെ ഉള്ള ആൾക്കാർക്ക് മാത്രമേ അന്ന് ചെയ്യാൻ പറ്റൂ, because everything was had to be planned earlier. So ആ രീതിയിൽ എം ടി സാറിൻ്റെ, സരസ്വതി ടീച്ചറുടെ ഭാര്യയുടെ ഒരു സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു ഒരു consideration was there. So definitely if M T, സാക്ഷാൽ M T sir is considered ഒരു newcomer, there is a value for that and that people would consider. അങ്ങനെയാണ് എനിക്ക് ഇടനിലങ്ങളിലേക്ക് ടീച്ചറുടെ ഒരു സ്റ്റുഡൻറ്റ് ഒരു പയ്യനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ദാമോദരൻ മാഷ് ഏഹ്, തലശ്ശേരി വന്നിട്ട് that was my first film. Later on Nakshithangal. That Rishyasringan didn't happen. അന്ന് എയ്റ്റി ഫോറിൽ നടന്നില്ല, പിന്നെ എയ്റ്റി നയനിലാണ് അത് വൈശാഖ്.
അതിന് അതിനൊരു ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ?
അതെ, ഫോട്ടോഷൂട്ട്, അതാണ് സ്ക്രീൻ ടെസ്റ്റ് ആയിരുന്നു ആ മുനികുമാരന്റെ വേഷത്തിൽ. എനിക്ക് തോന്നുന്നു അത് ഇന്ന് ഞാൻ ആ പിക്ചർ കാണുമ്പോൾ, because വളരെ ടെൻഡറാണ് ഞാനതിൽ, മൈ മീശൊക്കെ വരുന്ന ടൈമാണ്. എനിക്ക് തോന്നുന്നു M T sir had conceived that the tender അഡോളസെൻറ്റിലേക്ക് കയറുന്ന ആ ഏജ് ആയിരിക്കണം ഋഷ്യശൃംഗന്റെ. Of course later on that changed when eighty nine അത് വരുമ്പം കുറച്ചുകൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള. സോ അതുകൊണ്ടായിരിക്കണം എന്ന ഇതൊക്കെ സി അസംഷൻസ് ആണ് കേട്ടോ നമുക്ക്. സി these are all, ഞാൻ എപ്പോഴും പറയുന്ന precious and treasured memories in life with great masters. So അത് അവരെന്ത് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചൊന്നും അവരോട് പോയി ഡിസ്കസ് ചെയ്യാനോ അങ്ങനെ ഒരു ധൈര്യവുമില്ല. പക്ഷെ ഞങ്ങൾ അസ്യൂം ചെയ്യുന്നത് ഇങ്ങനെ ആയിരിക്കും. സോ ഇന്ന് ഡയറക്ടർ വിളിച്ചു എന്നുള്ളത് വലിയൊരു ഒരു റെക്കഗ്നിഷനാണ്, especially for a budding actor.